ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, soul messages from your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അവരെന്താണ് ഈ ഒരു സമയം അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Knight of Swords. Okay, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ആൻഡ് യെസ്, ഈ വ്യക്തി ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു പോയതിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ശരിക്കും നിങ്ങളുടെ റിയൽ വാല്യൂ എന്താണെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് എന്ന് ഈ വ്യക്തി ഹാപ്പി ആയിട്ടിരുന്നിട്ടുണ്ടോ അതൊക്കെ അവർ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദിവസങ്ങളിലായിരുന്നു എന്ന് ഈ വ്യക്തി തിരിച്ചറിയാണ്. ജീവിതത്തിൽ എന്തൊക്കെ നേടിയെടുത്താലും എന്തൊക്കെ സന്തോഷങ്ങൾക്കാണ് അവർ നിങ്ങളെ വിട്ടുപോയതെങ്കിലും ഇപ്പോൾ ആ സാഹചര്യത്തിൽ ഒന്നും തന്നെ ആ വ്യക്തി സാറ്റിസ്ഫൈഡ് അല്ല, ഹാപ്പി അല്ല എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നത്, അതായത് ഈ വ്യക്തി ഈ സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു ടവർ സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒരു എൻഡ് ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇത് സംഭവിക്കുന്നു എന്നുമാണ് ഇവിടെ കാണുന്നത്.
ആ ഒരു സമയം നിങ്ങളുടെ അരികിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതായത് ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളിലേക്ക് തിരികെ വരാനും നിങ്ങളോട് ഇതുവരെയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ആഴത്തിലുള്ളൊരു പ്രണയവുമായിട്ട് ഒരു പുതിയ ഒരു എന്താണ് അവരുടെ ക്യാരക്ടറിൽ തന്നെ എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി തിരികെ വരാനായിട്ടാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. മേ ബി അങ്ങനൊരു ചാൻസ് ആണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ ഒരു കാര്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. മേ ബി അവർക്ക് ഒരുപാട് എന്താണ് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ആ സാഹചര്യത്തിൽ ഒന്നും തന്നെ അവർക്ക് ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അവർക്ക് ഏൺ ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പോൾ കരിയർ വൈസ് ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ കരിയറിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ആ വ്യക്തിക്ക് അതിനൊന്നിനും കഴിയുന്നില്ല. അവർ ലൈഫിലേക്ക് കൂടുതൽ സക്സസ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ അതിനൊന്നും ആ വ്യക്തിക്ക് ഒരു വിജയവും ഉണ്ടാകുന്നില്ല. അതിനെല്ലാം ഒരു കാരണമായിട്ട് അവർ കണക്കാക്കുന്നത് ഈ റിലേഷൻഷിപ്പ് എന്ന് അവരുടെ ലൈഫിൽ നിന്ന് വിട്ടുപോയോ ആ ഒരു ദിവസം മുതൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ലൈഫിന് തന്നെ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നതായിട്ടാണ് അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചാരിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ഒരു ഡിസിഷനിലാണ് ഇരിക്കുന്നത്. അതായത് അവർ മനസ്സിലാക്കുകയാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന റിലേഷൻഷിപ്പിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവർ നിങ്ങളിൽ നിന്നും അകൽച്ച നിങ്ങളോട് പ്രകടിപ്പിക്കുകയും നിങ്ങളെ അവഗണിക്കുകയും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മറുപടി തരാതിരിക്കുക, അങ്ങനെ ഒരുപാട് തരത്തിൽ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ടായത്. ആ ഒരു അവസരത്തിൽ നിങ്ങൾ ഒരുപാട് തവണ ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ നിങ്ങൾ അവഗണിക്കുന്നത്, എന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി തരാത്തത് എന്നൊക്കെ നിങ്ങൾ ഈ വ്യക്തിയോട് പലതവണ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ചൊരു പെയിൻ എന്തായിരുന്നു എന്ന് ഈ വ്യക്തി ആ സമയത്ത് ഒട്ടും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അവർ വീണ്ടും വീണ്ടും അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മേ ബി കുറച്ച് പേഴ്സണെങ്കിലും നിങ്ങളെ വിട്ടിട്ട് മറ്റു റിലേഷൻഷിപ്പിലേക്ക് തന്നെ പോയിട്ടുണ്ടാവാം. മറ്റൊരു വ്യക്തിയുടെ വാക്ക് കേട്ടിട്ട് ആ ഒരു വ്യക്തിയിലേക്ക് പോയിട്ടുണ്ടാവാം. ആ സാഹചര്യത്തിൽ നിങ്ങൾ എത്രത്തോളം ഒരു പെയിനാണ് അനുഭവിച്ചിരുന്നത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങളിൽ ഇപ്പോഴും ഉണ്ട്. അതായത് നിങ്ങൾ ഇപ്പോഴും സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ വളരെ റിയലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ സിൻസിയറായിട്ട് ആ വ്യക്തിക്ക് പ്രണയം കൊടുത്ത അല്ലെങ്കിൽ കൊടുക്കുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് ഇത്രയും വേദന നിങ്ങൾക്ക് തന്നിട്ട് പോലും ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡ് നിങ്ങൾ ഒട്ടും തന്നെ മാറിയിട്ടില്ല. നിങ്ങൾ ഒരു സ്റ്റെപ്പ് പോലും പിറകോട്ട് മാറിയിട്ടില്ല. ഇപ്പോഴും ആ വ്യക്തിയെ എത്രത്തോളം ആ ഒരു പീക്കിൽ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിക്ക് പ്രണയം നൽകാനായി തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്.
ആ ഒരു കാര്യം ഈ വ്യക്തി ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് ഏത് സാഹചര്യത്തിലേക്കാണോ പോയത് അവിടെ നിന്നും അവർക്ക് അവരുടെ കർമ്മയുടെ ഫലം ലഭിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അവർ ശരിക്കും ആ ഒരു ഫലം എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് നിങ്ങളെ വിട്ടിട്ട് പോയതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ വേദനിച്ചത് എന്താണ്, നിങ്ങളുടെ വേദന എന്താണ് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നത്. ഈ വ്യക്തി കാരണം നിങ്ങൾ അനുഭവിച്ച ആ ഒരു ട്രോമ എന്ന് പറയുന്നത് ഒരിക്കലും ഒന്നും പകരം വെക്കാനാവില്ല. അത്രയും ഒരു വേദന നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ലൈഫിൽ. ഇനി നിങ്ങൾക്ക് മറ്റൊന്നും വരാനില്ല എന്ന രീതിയിൽ പോലും ചിന്തിച്ച് പോകേണ്ടിയിരിക്കുകയാണ്. അത്രത്തോളം ഒരു വേദനയാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ. എങ്കിൽ പോലും ഇപ്പോഴും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം സിൻസിയറായിട്ട് തന്നെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തി ഇപ്പോൾ എന്താണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്, ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ, നിങ്ങളോട് എന്താണ് അവർക്ക് പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ എന്ന് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ടുള്ള റീഡിങ്ങിൽ അത് മനസ്സിലാകുമെന്ന് തന്നെയാണ് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. സോ നമുക്ക് ആ ഒരു റീഡിങ്ങിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷനാണ്. അതായത് നിങ്ങൾ എന്ത് വേദന സഹിക്കാനും നിങ്ങൾ തയ്യാറായിട്ടുള്ള വ്യക്തികളാണ്. അതായത് ഇത്രയും ഒരു വേദന അനുഭവിച്ചു, ഇനിയും അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം, ഇനിയും അതായത് ഇപ്പോൾ നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ടാവില്ല എങ്കിൽ പോലും ഈ വ്യക്തിയുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കാത്തിരിപ്പുണ്ട്. അതിപ്പോഴും ഈ മൊമെന്റിലുമുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഇപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു എനർജി ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. സോ നമുക്കത് നോക്കാം, ആ വ്യക്തി എന്തൊക്കെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെന്ന് നമുക്ക് ക്ലിയർ ആയിട്ടൊന്ന് നോക്കാൻ ശ്രമിക്കാം. ക്ലാരിഫിക്കേഷൻ, വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയാണുള്ളത്, ഒക്കെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെയാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്, അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. Archangels. Okay, see, disagreements. I wish you understand how I feel. Okay, ഇപ്പോൾ അവർക്കറിയാം നിങ്ങളുടെ കുറേ ആറ്റിറ്റ്യൂഡിനോട് ആ വ്യക്തിക്ക് അനുകൂലമായിട്ട് നിൽക്കാൻ കഴിയാതെ വന്നിട്ടുണ്ടാവാം. പല കാര്യങ്ങളിലും നിങ്ങൾക്കിടയിൽ ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന്, അവരുടെ റിയൽ ഫീലിങ്സ് എന്താണ് എന്ന് ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്.
I am always longing for you. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിയിലുണ്ട്. നിങ്ങളെക്കുറിച്ച് ഡേ ഡ്രീംസൊക്കെ ഈ വ്യക്തി കാണുന്നുണ്ട്. And escape. I left when things got hard. Okay, അവർക്കറിയാം ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റിലിരുന്നൊരു സമയത്താണ് അവർ നിങ്ങളെ വിട്ടിട്ട് പോയത്. അതായത് നിങ്ങളെ മെൻ്റലി ഒന്ന് ഓക്കെ ആക്കാതെ ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ് ഈ വ്യക്തി എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. Our love is always there despite the distance. Okay, അവർ പറയുന്നത് ഇപ്പോൾ ഡിസ്റ്റൻസിലാണെങ്കിൽ പോലും ഇപ്പോഴും ആ പ്രണയം അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. I want to tell you the truth. Okay, സത്യം എന്താണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായതിൻ്റെ റീസൺ എന്താണെന്നൊക്കെ അവർ നിങ്ങളോട് റിവീൽ ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I haven't give up on us yet. Okay, ഇപ്പോഴും അവർക്ക് ഈ റിലേഷൻഷിപ്പിലൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് അവർ പറയുന്നത്. And mistakes. I wish I could right my wrongs. Okay, അവരുടെ തെറ്റുകൾ എന്താണ് എന്ന് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് അവർ അക്സെപ്റ്റ് ചെയ്യാണ് ഈ ഒരു സമയത്ത്. Okay, by lying I ripped us apart. Okay, അവർ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് ഒരുപാട് കള്ളം പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഇപ്പോൾ അവർ നിങ്ങളോടൊരു ഡിസോണസ്റ്റിയാണ് ചെയ്തിട്ടുള്ളതെന്ന് അവർ വിശ്വസിക്കുകയാണ്. അവർ അത് അക്സെപ്റ്റ് ചെയ്യണം. ഒരുപാട് തെറ്റുകൾ അവർ ചെയ്തിട്ടുണ്ട്, മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു സമയത്ത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. The lessons I learn from us will never be forgotten. Okay, ഒരിക്കലും ഈ ഒരു ജീവിതത്തിൽ നമുക്ക് നേടിയെടുത്ത പാഠങ്ങൾ ഒരിക്കലും മറക്കാവുന്നതല്ല. നിങ്ങൾക്കും അവർ കാരണം ഒരുപാട് ലൈഫ് ലെസൺസ് നിങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കും ഈ ഒരു സമയത്ത്, അതായത് നിങ്ങളെ വിട്ടുപോയതിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവാം. അവർക്ക് ഒരുപാട് ജീവിത പാഠങ്ങൾ അവർ പഠിച്ചിട്ടുണ്ടാവാം. ഒരുപാട് കാര്യങ്ങൾ അവർ റിയലൈസ് ചെയ്തിട്ടുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ടൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ടെന്ന് തന്നെ ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. And finally, the way you love can never be matched. Okay, നിങ്ങൾ പ്രണയിച്ച ആ ഒരു രീതി എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ ആ ഒരു പ്രണയമായിട്ട് മാച്ചിങ് അല്ല. അതായത് നിങ്ങൾ അത്രയും ഡീപ്പായിരുന്നു, അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയമായിരുന്നു. ഒരിക്കലും അവരത്രത്തോളം ആഴത്തിലൊന്നും നിങ്ങളെ പ്രണയിച്ചിട്ടില്ല എന്ന് തന്നെ ആ വ്യക്തി സമ്മതിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് പകരം, നിങ്ങളുടെ പ്രണയത്തിന് പകരം ഒരിക്കലും ഒന്നും അവർക്ക് കാണാൻ കഴിയില്ല. മറ്റൊരു വ്യക്തിക്ക് പോലും ഒരിക്കലും നിങ്ങളെപ്പോലെ പ്രണയിക്കാൻ കഴിയില്ല എന്ന് തന്നെ ആ വ്യക്തി പറയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship.
ഓക്കെ, റിയാക്റ്റീവ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ തോന്നിയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നമ്പർ 20, ട്രൂ ലവ്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ പ്രണയമാണ് ഇവിടെ അവർ റിവീൽ ചെയ്യുന്നത്. 18, ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഫെബ്രുവരി മന്ത് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. മേ ബി നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. Number 2, letter K. 29 important ആണ്. Letter H, blue colour important ആണ്. ഡിസംബർ മന്ത് എബ്രോഡ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നവരുണ്ടാവാം. Number 1, number 10, green colour, social worker ആയിരിക്കാം. This month, okay, white butterflies important ആണ്. അതായത് വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. നമ്പർ 8, സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നു. നേരത്തെ നമ്മൾ കണ്ട കാര്യമാണ്. സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളാണ്. നമ്പർ 19, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. 639 ഒരു ഏഞ്ചൽ നമ്പറാണ്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻ്റ് ഉള്ള റിലേഷൻഷിപ്പാണ്. കാപ്രിക്കോൺ സോഡിയക് സൈനാണ്. ജൂലൈ മന്ത്, ടുഡേ, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത കാണുന്നുണ്ട്. Purple colour, creative, okay, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ലിബ്ര സോഡിയക് സൈൻ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്പർ 7, നമ്പർ 5, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളൊരു വ്യക്തിയാണ്. Letter S, letter C, 25, 20, letter M, number 6, 26, letter T and finally golden colour. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.